ഉം, ഇപ്പൊ എന്താ വിളിയൊന്നുമില്ല.
ഞാൻ സമയമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇല്ലേ.
അയ്യോ, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞോ?
എന്തായിട്ട്?
അയ്യോ, അപ്പുറത്തെ വീട്ടില് വലിയ പ്രശ്നങ്ങളൊക്കെ ആയി. മറ്റേ സുധാകരൻ മാമന്റെ മരുമോള് നീതുവിന്റെ കാര്യമൊക്കെ അറിഞ്ഞായിരുന്നു?
ഉം, നീ എന്തായിരുന്നു?
അയ്യോ, അവിടെ മറ്റേ ആമസോണിന്റെ ഡെലിവറിക്ക് ഒരു പയ്യൻ വന്നു. അങ്ങനെ അവിടെ ആ പയ്യനുമായിട്ട് ആ പെണ്ണിനെന്തിനാ ബന്ധമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേര് ഭയങ്കര ബഹളമായിരുന്നു. ആൾക്കാരൊക്കെ കൂടി ഇയാള് ഭയങ്കര നാടകമൊക്കെ കാണിച്ചു കളഞ്ഞു.
അത് മിനിഞ്ഞാന്ന് ഉച്ചയ്ക്കുള്ള സംഭവമല്ലേ?
ആ ഉച്ചയ്ക്ക് തന്നെ. അതാണ് ഈ പട്ടാപ്പകല് ആരെങ്കിലും അവിടെ. ആ പെണ്ണ് പാവം പെണ്ണാണ്. ആ പെണ്ണ് അങ്ങനെ ആരുടെയും മിണ്ടത്തൊന്നുമില്ല.
ആ.
ഇയാള് കിടന്ന് ചുമ്മാ, അയാൾക്ക് ഇഷ്ടമില്ല.
ഉം,
മരുമോളല്ലേ, അതുകൊണ്ട് ഇഷ്ടമില്ല.
ഉം.
ഉം.
നീ ഇങ്ങനെയാണോ അറിഞ്ഞത്?
ഭയങ്കര ഇതായിരുന്നു.
നീ ഇങ്ങനെയാണോ അറിഞ്ഞത്?
ഏ?
നീ ഇങ്ങനെയാണോ അറിഞ്ഞത്?
ഓ, അങ്ങനെ തന്നെ പറഞ്ഞു. നമ്മള് അവിടെ ബഹളം കേട്ട് ഞാൻ ചെന്ന് മതിലിന്റെ അവിടെ ചെന്ന് നോക്കിയപ്പോ ആ പയ്യനെ അവിടെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. ആ പെങ്കൊച്ചിരുന്ന് കരയുന്നു പാവം. ഇങ്ങേരങ്ങ് ഭയങ്കര ബഹളം. ഇങ്ങേരെന്തൊക്കെയോ ആൾക്കാർ വന്നവരുടെ അത്രയും അങ്ങോട്ട് പറയുന്നു. വന്നവർക്ക് പിന്നെ എന്തൊരു ഒരു കഥ കേൾക്കാൻ രസം. അവന്മാരെല്ലാം കൂടെ അങ്ങ് അയ്യോ എന്തൊരു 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 സുധാരണന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഭയങ്കര സംസാരമായിരുന്നു. പാവം.
എടി എടി, സംഭവം ഇത് അങ്ങനെ അല്ല. ഇത് ഞാൻ നേരത്തെ തന്നെ ഈ കേസ് അറിഞ്ഞാണ്.
ഉം.
ഈ സുധാരമാമൻ ഉണ്ടല്ലോ, സുധാരമാമൻ, അയാള് ഈ കേസ് വേറെ അവരുടെ പല ആൾക്കാരായിട്ടും പറഞ്ഞു.
ഉം. ഉം.
നമ്മുടെ രാമൻ ചേട്ടൻ ഇല്ലേ, രാമൻ ചേട്ടൻ, രാമൻ ചേട്ടൻ എൻ്റെ അടുത്ത് ഈ നേരത്തെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞിരുന്നു, അവക്ക് എന്തൊക്കെ ചുറ്റിക്കളി ഉണ്ട് എന്ന്.
ഉം. ഉം.
അങ്ങനെ രാമൻ ചേട്ടൻ എൻ്റെ ഒരു ദിവസം പറഞ്ഞു.
ഉം. ചുമ്മാ ഈ കൊച്ചു ആരുടെയും മിണ്ടത്തൊന്നുമില്ല.
ആ ഞാൻ
എന്റെ കൂടെ തന്നെ അങ്ങനെ മിണ്ടൂല. നമ്മള് പിന്നെ ശ്രദ്ധിക്കത്തില്ല.
ആ അത് സംഭവം, അതെ സംഭവം ഇത് ആദ്യമായിട്ട് പറ്റിയ കേസൊന്നും അല്ല. ഇത് സംഭവം സീരിയസ് ആണ്. ഇത് ഈ സുധാകരമാമൻ ഇത് കുറെ ദിവസം കൊണ്ട് വാങ്ങി നടക്കുമായിരുന്നു.
തന്നെ.
അങ്ങനെ ഇത് കണ്ടുപിടിച്ചെന്നേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമല്ല. ഇത് രാമൻ ചേട്ടനും ബാച്ചൊക്കെ നേരത്തെ തന്നെ ചെക്ക് ചെയ്തിരുന്നു.
ഉം.
അന്ന് രാമൻ ചേട്ടനല്ലേ അവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയത് ഇങ്ങോട്ട് കൂടെ.
ഓ തന്നെ. അങ്ങേര് അല്ലെങ്കിൽ ഇച്ചിരി എല്ല് കൂടുന്നത്. അങ്ങേര് എന്തൊരു അങ്ങേര് ഈ പെണ്ണുങ്ങൾ ഒറ്റയ്ക്കുള്ള വീടുകളിലൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അവിടെ പ്രശ്നം ഉണ്ടാക്കണം, എന്തര എന്തര ആര് വന്നു ആര് പോണു, ഏതൊരു കോഴിയോ.
ആ, ആ. ഇത് ഈ ചെറുക്കനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുക്കനെ ഉള്ളതായിട്ട് ഈ ഇത്തിരി കമ്പനി ഉണ്ട്, ഒരു ചെറിയ കണക്കോ പരിപാടിയൊക്കെ ഉണ്ട്. ആ, ആ, അങ്ങനെ തന്നെ അത് അങ്ങനെ ഇത്തിരി വിഷയങ്ങളായതാണ്.
ഉം.
അവൻ ചെറിയ കളിപ്പരിപാടിയൊക്കെ ഉണ്ട്.
അതെങ്ങനെ അറിയാം?
എടാ, ഇത് രാമൻ ചേട്ടൻ്റെ അടുത്ത് കിളവൻ പറഞ്ഞു തന്നെ കിളവന് എന്തൊക്കെ സൂചനകൾ കിട്ടി. കിളവൻ്റെ അടുത്ത് ആരൊക്കെയോ പറഞ്ഞതാണ് ഈ സുധാരമാവൻ്റെ അടുത്ത്.
ഉം.
അങ്ങനെ ഒരു വെച്ചിരുന്ന പരിപാടിയാണ്.
ഉം.
അങ്ങനെ അയാള് എവള് ഈ ആമസോണിലെന്ന് പറഞ്ഞ് ഓർഡർ കൊടുക്കുന്നതും പിന്നെ അല്ലാതെ തന്നെ ഈ ഓർഡർ ഇല്ലാതെ അവൻ എന്തെങ്കിലും പൊതിയായിട്ടൊക്കെ ഇവർ തമ്മിൽ വിളിച്ച് സംസാരിച്ചിട്ട് ഒരു പാക്കറ്റുമായിട്ടൊക്കെ അവൻ വരും. ഉച്ചയ്ക്കാകുമ്പോൾ അവിടെ ആരും ഇല്ലല്ലോ.
ഉം.
അപ്പം ചെറിയ രീതിക്കുള്ള പരിപാടി, വലിയ പരിപാടിയൊന്നുമല്ല, ചെറിയ രീതിക്കുള്ള പരിപാടിയൊക്കെ ഉണ്ട്.
ഉം. ഉം.
പിന്നെ ഈ സുധാകരൻ മാമന് വേറെ ഇത്തിരി പ്രശ്നങ്ങളുണ്ട്.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേര് ഈ അടുത്ത് നമ്മുടെ രാധ ചേച്ചി ഇല്ലേ, രാധ ചേച്ചി, മറ്റേ മറ്റേ കുട്ടപ്പൻ ചേട്ടന്റെ, ആ അത് തന്നെ കുട്ടപ്പൻ ചേട്ടന്റെ കൂടെ.
ഉം, അങ്ങേര് ഉം ഉം ഉം. ആ, മറ്റേ ഓ ഓ ഓ മറ്റേ കോണത്ത്.
ആ അങ്ങേര് പെണ്ണും പുള്ളിയുടെ അമ്മിണി കയറി പിടിച്ചു ഇങ്ങേര് ഒരു ദിവസം.
ഉം
ആ ഈ കിളവൻ ആള് എങ്ങനെയൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ, അത് മറ്റേ അവരുടെ വീട്ടിലെ ചെറുക്കന്റെ അവിടെ, ആ വീട്ടിലെ ചെറുക്കന്റെ കല്യാണം ഉണ്ടായിരുന്നില്ലേ അന്ന്, ഇങ്ങേരെ അവിടെ കല്യാണ വീട്ടിൽ ചെന്ന് നിന്നപ്പോഴത്തേക്ക് കൈ കഴുകാനായിട്ട് ഇവർ ഒന്നിച്ചാണ് നിന്ന് കൈ കഴുകാനായിട്ട് വന്നത്.
ഉം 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 ഉം
തലേദിവസ പാർട്ടിക്ക്, കല്യാണ പാർട്ടി റിസപ്ഷൻ. ആ അങ്ങനെ ഈ കൈ കഴുകേണ്ടത് ഇങ്ങേര് പെണ്ണുപിള്ളയുടെ അമ്മിണി കയറി പിടിച്ച്. അത് അവര് ഇത്തിരി വയലന്റ് ആയത് ഈ പെങ്കൊച്ച് കണ്ട്.
ഉം ഉം.
ഇവള് കൈ കഴുകാൻ വന്നപ്പോഴത്തേക്കാണ്.
ഉം, അത് തന്നെ.
അപ്പൊ ഇവൾക്ക് എന്തെങ്കിലും ഒരു പണി കൊടുത്തില്ലെങ്കിൽ ഈ കിളവനവിടെ നിന്ന് പറ്റാൻ പറ്റില്ല. അതുകൊണ്ടാണ് കിളവൻ കറങ്ങി തിരിഞ്ഞൊക്കെ ഈ പരിപാടി നോക്കി പിടിച്ചത്. അപ്പൊ ഭാഗ്യത്തിന് ആ,
അങ്ങനെ അങ്ങേര് അങ്ങേര് മറ്റേ നേരത്തെ പറഞ്ഞ രാഗം അങ്ങേരെല്ലാം ഇവന്മാരെല്ലാണോ എല്ലാണോ എന്ന് വെച്ചാൽ ഇത് തന്നെ പരിപാടി.
എടേ, ഇനിയിപ്പം പെണ്ണുങ്ങളെയൊന്നും കിട്ടത്തില്ല ചിലപ്പം.
ഇവന്മാരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഉം.
അതുകൊണ്ട് ഈ തൈക്കിളവികളെയൊക്കെ ചെന്ന് തട്ടാനും മുട്ടാനൊക്കെ അല്ലേ പറ്റൂ.
പെണ്ണുങ്ങൾ അതൊക്കെ മുട്ടിട്ട്, പക്ഷെ ഇതിപ്പോ നമുക്ക് പണിയാവുന്നുണ്ട്. ഇപ്പൊ ഭയങ്കര സെർച്ചിങ് ആണ് ഇവിടെ. ഇപ്പൊ വീടുകളിലൊക്കെ ആര് വന്നു പോന്ന്, ഏതൊക്കെ വീട്ടിലെ പെണ്ണുങ്ങൾ ഒറ്റയ്ക്കുണ്ട്, ആണുങ്ങള് പിന്നെ കെട്ടിയവന്മാര് പുറത്തുള്ളവര്, ഇതൊക്കെ വെച്ചിട്ട് ഇവന്മാരിവിടെ സർക്കിട്ടാണ്.
അത് അവന്മാരവിടെ കിടന്ന് ഉണ്ടാക്കട്ടെ, നമുക്കതൊന്നും വിഷയമല്ല. നമുക്കിപ്പം പരിപാടി നടത്തണമെങ്കിൽ അവിടെ നടക്കില്ലെന്നല്ലേ ഉള്ളൂ. നമുക്ക് വേറെ സ്ഥലം ഉണ്ടല്ലേ. നീ ഒരു സ്ഥലം ഇറങ്ങിയാൽ മതിയല്ലേ. നമ്മുടെ പതിവ് സങ്കേതങ്ങളൊക്കെ ഒരുപാട് കിടക്കില്ലേ. അവിടെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് നമുക്ക് കൂടാന്ന്, വേറെ പ്രശ്നമൊന്നുമില്ല.
എന്നാലും പിന്നെ ഈ അടുത്ത സമയത്തൊന്നും പറ്റില്ല. എപ്പോഴും എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കും. ഇവ ഭയങ്കര ചെക്കിങ് ആയിരിക്കും. ഇവൻ പോണതും വരണതും. ഈ ഒരു ദിവസം ഈ മറ്റേ മറ്റേ അങ്ങേർക്ക് ഞാൻ ഒരു പണി കൊടുത്തതാണ്. ഒരു ദിവസം എന്നെ പറഞ്ഞില്ലേ ഇന്നാള്, എന്നെ വിളിച്ചിട്ട് അങ്ങേര് ഒരുമാതിരത്തെ വർത്താനമൊക്കെ പറഞ്ഞു.
ഏട്ടാ അത് നിങ്ങളുടെ, അത് സംഭവം അത് നിങ്ങളുടെ റെസിഡൻഷ്യൽ ഗ്രൂപ്പിൽ നിന്ന് അങ്ങേർക്ക്, വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് അങ്ങേർക്ക് നമ്പർ കിട്ടിയതാണ്.
അങ്ങേര് പറഞ്ഞ് ഒറ്റയ്ക്ക്
അങ്ങേര് ചുമ്മാ രാത്രിയൊക്കെ സൊള്ളാൻ വേണ്ടി നിനക്ക് വിളിക്കുന്നതാണ്, അത്രേ ഉള്ളൂ. ഇനി വേറെ കുഴപ്പമൊന്നുമില്ല. നീ വിളിച്ചിട്ട് ഒരു ദിവസം ചിലപ്പോൾ പറയും ഇവിടെ ഒന്ന് വീഡിയോ കോൾ വരുമെന്നൊക്കെ ചോദിക്കും. വീഡിയോ കോളൊക്കെ ചോദിച്ചു എൻ്റെ അടുത്ത്.
വീഡിയോ കോളൊന്നും അല്ല. പിന്നെ അയ്യാ ഞാൻ ചിലപ്പോ ഞാൻ മറ്റേ ചക്ക ഉണ്ടാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, "ഓ, ചക്ക ഉണ്ടോ അമ്മ വരാമോ?"
ഉം,
അപ്പൊ ഞാൻ പറഞ്ഞു അടക്കാൻ ആരുമില്ല, ചക്കയൊക്കെ അടക്കാൻ ഞാൻ തന്നെ, എനിക്കടക്കാൻ അറിയാമെന്നോ.
ഉം,
അപ്പൊ ഞാൻ വിചാരിച്ചു പിന്നെ അങ്ങേര് എന്നാ പിന്നെ അങ്ങേര് വരുവാണെങ്കിൽ ചക്ക അടക്കട്ടെ വിചാരിച്ചു, നമുക്കും അടക്കാൻ അങ്ങേർക്കും അടുത്തോണ്ട് പോട്ടെന്ന് വിചാരിച്ചു.
ഉം,
അങ്ങേര് വന്നിട്ട് പിന്നെ എന്ത് പൊള്ളും പറയുന്നു.
ഉം.
ഉം.
അങ്ങേർക്ക് അതിലൊന്ന് പിടിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്, അത്രേ ഉള്ളു.
ഉം. പിന്നെ നാട്ടുകാർക്ക് മുഴുവൻ പിടിക്കാൻ കൊടുക്കാൻ വെച്ചിരിക്കുകയല്ലേ. ഇനി ഒരുമാതിരി ചുമ്മാ വർത്താനം പറയാതെ.
ആ ഒക്കെ നിക്കും, അത്രേ
പിന്നെ ഞാൻ ഇവിടെ അതിനെ തുറന്നു വെച്ചോണ്ടിരിക്കുകയല്ലേ വന്നവനൊക്കെ കയറാനായിട്ട്.
അല്ല,
ഞാൻ എന്റെ പണി നോക്കിയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ വരണം.
അങ്ങനെ
ഇനി പഴയതുപോലെയൊന്നും കാണാൻ പറ്റത്തില്ല. അതാണ് ഇപ്പൊ എന്റെ സങ്കടം.
ഞാൻ ഇനിയിപ്പോ അങ്ങോട്ട് വരുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാം, യവന്മാരെല്ലാം കൂടെ അവിടെ ഇരിക്കുവാണെങ്കിൽ നമുക്ക് പുറത്തു പോകടേ, നമുക്ക് വേറെ സെറ്റപ്പൊക്കെ എടുക്കുകയല്ലേ.
ഉം.
നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ റബ്ബർ വെട്ടാനായിട്ട് അവിടെ മറ്റേ റബ്ബർ വരെ ഉണ്ടല്ലേ, നീ ഏക്കറിലോട്ട് പോകൂലേ?
ഉം.
ഏക്കറിലോട്ട് പോകുമ്പോഴത്തേക്ക് പറ, ഞാൻ അങ്ങോട്ട് വരാം. നമുക്ക് അവിടെ റബ്ബർ വരെ കയറിയാലും പരിപാടി നടക്കുമല്ലോ.
ആ മറ്റേ മറ്റേ റബ്ബർ കാണില്ലേ അങ്ങേരെ. ഇവന്മാരൊക്കെ വിചാരം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ മുട്ടി നിൽക്കുകയാണെന്നാണ് അവന്മാര് വിചാരിക്കുന്നത്.
അതുകൊണ്ടാണ് നീ എന്റെ പുറകെ നടക്കണ്ട. പിന്നെ ഇനി പുറകെ നടന്നു കഴിഞ്ഞാൽ നിന്റെ പുറകെ ഞാൻ നടക്കൂല, കാണുന്നവന്മാരെല്ലാം കൂടെ.
ഉം.
എടേ, നിന്നെ കാണുമ്പോഴേ ആൾക്കൊക്കെ ഒന്ന് കളിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവര് ഞാൻ നിന്റെ പുറകെ നീ എന്റെ പുറകെ നടന്നാ പിന്നെ അവന്മാര് കണക്ട് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കൂലേ?
ആ, അതൊന്നും വേണ്ട. ഇനിയിപ്പോ തൽക്കാലം നീ ഉണ്ടല്ലോ, അത് മതി.
ശ്ശ്, എന്തരായാലും ശരി തന്നെ അവിടെ ആകെ കുളമായില്ലേ?
ഉം, ആ പോയടാ, അതന്നെ. ഇപ്പൊ നമുക്കും ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
എന്നിട്ട് ഈ
അതാണ് ആ പെങ്കൊച്ചിനും പോയാണെങ്കിൽ പാവമായി. അവൻ ഇത്ര നാളായിട്ട് പുറത്താണ്. അവൻ ഒറ്റയ്ക്ക് ആരും ഒരു സഹായത്തിനൊന്നുമില്ല.
അത് തന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നുന്നു.
എന്തെങ്കിലും ഒരു സ്നേഹം.
അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
ഇതേ ഈ ആരും കളിക്കാനും സമ്മതിക്കില്ല, കളിക്കാൻ പറ്റാത്തവന്മാര് മറ്റുള്ളവരെ കളിക്കാൻ സമ്മതിക്കാതെ നടക്കുന്ന ഒരു പരിപാടിയുണ്ട്.
എന്തെങ്കിലും.
അതാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. അതന്നെ അതന്നെ, അസൂയ.
അവന്മാര് കുറെ കാരണം പുറത്തിറങ്ങി ഒന്ന് കളി നടത്താൻ പോലും ആളുകൾക്ക് നടക്കാത്തൊരു സമയം എന്താ?
പുറത്ത് അതിന്റെ കൂട്ടത്തിൽ കൂടെ വേറെ കളി നടത്താൻ പോകുന്നു. പിന്നെ പിന്നെ വേറെ ആരെങ്കിലും കൂടെ കേട്ടാ ഞാൻ നോക്കിക്കോണം, വയറ്റിൽ കൊല്ലും.
നീ നീ ഒരു കാര്യം ചെയ്താൽ മതി, വേറെ ഒന്നും വേണ്ട. ഇവന്മാര് ഒരു 10 മണി 12 മണിയിലേക്ക് ഇരിക്കും.
ഉം.
ഞാൻ ഒരു 2 മണിയൊക്കെ കഴിഞ്ഞിട്ട് വരാം. നീ ഒരു കാര്യം ചെയ്താൽ ടെറസിന്റെ മണ്ടയിലോട്ട് കയറടേ, നമുക്ക് അവിടെ വിശാലമായി ഏഹ് ഒരു 3-4 മണി വരെ.
ഉം. ഉം. ഉം.
ഏഹ്
അത് മതി. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാം.
ആ,
ഉം, അതെ, വെളുപ്പിന് വന്നാൽ മതിടാ. വെളുപ്പിന് ഒരു 3, 3:30-ഒക്കെ ആകുമ്പോ വന്നാൽ മതി.
അത് തന്നെ. എനിക്കിപ്പോ അങ്ങോട്ട് വരാൻ തരുവാട് ഇവിടെ നാലഞ്ച് വീടിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. അതൊക്കെ ഞാൻ കറങ്ങി കറങ്ങി ബാക്കി കൂടെയൊക്കെ വന്ന് ജസ്റ്റ് ഒന്ന് മാതിരി കാണണം.
ഉം. ഉം.
പിന്നെ നിന്റെ പട്ടിയുണ്ടല്ലോ, അവൻ എന്നെ കണ്ട കുറയ്ക്കുമല്ലോ. പിന്നെന്താ കുഴപ്പം?
ആ, അല്ലേ ഞാൻ അതിനെ കെട്ടിയിട്ടേക്കും.
ഏഹ് അവനെ കെട്ടിയിട്ടാലും അടിച്ചിട്ടാലും അവൻ എന്നെ ഒന്നും ചെയ്യില്ല.
അന്നേരം
ഇതിന് മുമ്പ് ഒരു ദിവസം വന്ന് നമ്മള് കളിച്ചിട്ട് ഞാൻ ഇറങ്ങി വരുമ്പോഴത്തേക്ക് നിന്റെ പട്ടിയുടെ മുമ്പ് എണീ വരുന്നത്.
ഉം.
അവൻ അന്തം വിട്ടു. അവൻ എന്നെ നോക്കിയിട്ട് ഓടി ഒന്ന് കെട്ടിപ്പിടിക്കുന്നു.
ഉം.
ഞാൻ വിചാരിച്ച് ഞാൻ വിചാരിച്ച് രാത്രി ആയതുകൊണ്ട് ചിലപ്പോ അറിയാൻ വയ്യാത്തതുകൊണ്ട് അവൻ കയറി എന്നെ കയറി പിടിക്കുമെന്ന് വിചാരിച്ച്.
പട്ടി ആരെ
പക്ഷെ ഇവൻ ഓടി എന്ന് എന്നെ ഒന്ന് നോക്കിയിട്ട് പകച്ചു പോയി അവന്റെ ബാല്യം.
ഉം.
എന്നിട്ട് അവൻ എന്നെ ഒന്നിട്ടൊറ്റ കെട്ടിപ്പിടുത്തു.
പട്ടി.
പിന്നെ അവൻ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയാണ് ഞാൻ നൈസായിട്ട് ബാക്കി കൂടെ ഇരുന്ന് പോകുന്നത്.
ഉം.
അവൻ സാക്ഷിയാണ് കേട്ടാ.
ഉം. അതിനൊക്കെ അതിനൊക്കെ മിടുക്കനാണല്ലോ, എനിക്കറിയാം.
ഉം.
ഉം. ഇതെവിടെ ഇരിക്കുന്നു?
ഞാൻ ഇവിടെ വീട്ടിലുണ്ടടി, ഇന്നെങ്ങും പോയില്ല. ഇവിടെ വേറെ ആരും ഇല്ല.
ആണോ? ഉം.
വേണമെങ്കിൽ ഞാൻ ഇതിന്റെ വെളിയിൽ ഇറങ്ങി നിന്നാ നീ അവിടെ, നീ ഏത് ഭാഗത്ത് നിൽക്കുന്നു? വീട്ടിന്റെ മണ്ടിൽ നിൽക്കുന്നു, അതേ അകത്താ ബെഡ്റൂമില്ല?
ഒന്നുമില്ല. ഞാൻ അകത്തിരിക്കുന്നു അകത്തിരിക്കുന്നു. കാരണം വെളിയിലൊക്കെ ഇറങ്ങി നിന്നപ്പോ പണ്ടത്തെ പോലെ സംസാരിക്കാൻ പറ്റുന്നുണ്ട്.
ആ എന്നാ ആ അത് വേണ്ട, കുഴപ്പമില്ല. ഉള്ള കഞ്ഞിയിൽ പാറ്റിടണ്ട.
ഉം. ഉം.
ഉം.
ഉം.
ഇന്ന് ഇന്ന് വൈകുന്നേരം എങ്ങനെ പരിപാടിയെല്ലാം നടക്കുവാ? എനിക്ക് സംസാരിച്ചപ്പോഴത്തേക്ക് നിന്റെ
നീ വാടാ, അത് വിളിക്കാൻ വേണ്ടി ഞാൻ നീ വാ, നിനക്ക് തിന്നാനുള്ളത് തന്നെ ഇങ്ങനെ വെച്ചിരിക്കുകയല്ലേ തിന്നാൻ വേണ്ടി. എപ്പോ ഫ്രീ ആകുമ്പോ പറ.
12 മണിയായിട്ട് ഇറങ്ങട്ടാ രാത്രി?
1 മണി, 12 മണിയുണ്ട്. 1 മണി കഴിഞ്ഞിട്ട് ഇറങ്ങിയാ മതി.
8 മണിയാ?
ലൈറ്റൊക്കെ കുറച്ച് നേരം ഇട്ടിരിക്കും.
ഉം.
ബാക്കിലെ ഗേറ്റും തുറന്ന് വെച്ചേക്കും.
അത് ഞാൻ അത് മതിലിന്റെ മണ്ടേക്കൂടെയൊക്കെ അങ്ങ് ഇറങ്ങിയിടാന്നുണ്ട്. വേറെ പ്രശ്നം
അങ്ങനെ ഇറങ്ങിയൊന്നും ചാടാനൊന്നും നിൽക്കണ്ട, നൈസായിട്ട് നൈസായിട്ട് അങ്ങ് ഇറങ്ങിയാ മതി.
ചാടുന്നില്ല. അത് വരാം.
2 ദിവസത്തേക്ക് ഇവിടെ ആരും ഇല്ലല്ലോ.
ആ.
2 ദിവസം പറ്റും.
എന്തായാലും ഒരു 1 മണിയാകുമ്പോൾ വരാം. 1 മണിയായി വന്നു കഴിഞ്ഞാൽ ഒരു 3:30 വരെ, 1:30 4 മണി പരമാവധി.
ഉം. ഉം. ഉം.
4 മണി കഴിഞ്ഞാൽ മറ്റേ പട്ടാളക്കാരൻ കിളവയുണ്ടല്ലേ, അങ്ങേര് വെളുപ്പാങ്കാലമാകുമ്പോഴത്തേക്ക് കൂട്ടി നിക്കറ് ഇട്ട് ഷൂസ് ഇട്ടോണ്ട് തെണ്ടി നടക്കാൻ തുടങ്ങി. എക്സസൈസ് കോപ്പെന്ന് പറഞ്ഞു.
ഉം. പിന്നെ റോട്ടിലൂടെ ചവിട്ടുമ്പോ.
ഇങ്ങേരെ മുമ്പ് ചെന്ന് ഇടിക്കും. ഇങ്ങേരൊക്കെ എന്ത് ഇങ്ങനെ കുറെ സാധനങ്ങളുണ്ടല്ലേ നമ്മുടെ സ്ട്രീറ്റിൽ. ഒരു മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിനും സമ്മതിക്കാത്ത പോലെ.
ഉം.
ബാക്കിയുള്ളവന്മാരൊക്കെ ഇങ്ങനെ ഓരോരുത്തരെ ഒളിച്ചിരുന്നൊക്കെ പിടിച്ചോണ്ടൊക്കെ കിടക്കട്ടെ, അതിനിടയിൽ നമുക്ക് നമ്മുടെ പരിപാടിയുണ്ട്. ഉം.
ഉം. അപ്പൊ രാത്രി കാണാം.
ഉം. ശരി.